വാവനൂർ പൊയിലം ശിവക്ഷേത്രത്തിൽ നവീകരണ കലശം മാർച്ച് മൂന്ന് മുതൽ പതിമൂന്ന് വരെ നടത്തുന്നതിന് ഒരുക്കം പൂർത്തിയായെന്ന് കലശ കമ്മിറ്റി ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ ആറ് മണിക്ക് മഹാഗണപതി ഹോമം, ഏഴ് മണിക്ക് പ്രത്യേക പത്മത്തിൽ ഗുരുവായൂരപ്പന് പൂജ, എട്ട് മണിക്ക് കലവറ നിറക്കൽ, ഒമ്പത് മണിക്ക് തൃശൂർ നടുവിൽ മഠം സ്വാമിയാർ ഒറവങ്കര അച്യുത ഭാരതികൾക്ക് സ്വീകരണവും ഭിക്ഷയും വെച്ച് നമസ്കാരവും തുടർന്ന് അനുഗ്രഹ പ്രഭാഷണവും കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനവും നടക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് പാലക്കോൾ പ്രവീൺ നമ്പൂതിരിയുടെ പ്രഭാഷണവും ഉണ്ടാകും. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഡോക്ടർ എം ജയശ്രീ അശോകൻ പ്രഭാഷണം നടത്തും. തുടർന്ന് തിരുവാതിരക്കളി, പിന്നൽ തിരുവാതിര, കോൽക്കളി എന്നിവ അരങ്ങുണർത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ നടരാജ മണ്ഡപത്തിൽ കൃഷ്ണനാട്ടം, സംഗീതസന്ധ്യ, മോഹിനിയാട്ടം, കൈകൊട്ടിക്കളി, സോപാന സംഗീതം, തായമ്പക, ഭരതനാട്യം, സെമി ക്ലാസിക്കൽ നൃത്തം തുടങ്ങിയ കലാപരിപാടികൾ നടക്കും. നവീകരണ കലശത്തോടനുബന്ധിച്ച് നിത്യേന മൂന്ന് നേരവും അന്നദാനമുണ്ടാകും. എല്ലാ ദിവസവും പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏഴ് മണി വരെ ഭഗവതി സേവ നടത്താൻ സൗകര്യമുണ്ടാകും. കൂടാതെ ലളിതാ സഹസ്രനാമം കൊണ്ടും വേദസൂക്തങ്ങൾ കൊണ്ടും അർച്ചന നടത്താൻ സൗകര്യമുണ്ടെന്നും ഭാരവാഹികളായ P M Narayanan Namboothiri, M Dineshan, K P Prasannakumar, P M Krishnan Namboothiri, C M Krishnan Namboothiri എന്നിവർ പറഞ്ഞു. News desk Thrithala news.
ഒന്നര നൂറ്റാണ്ടോളം ആയിട്ട് ഒരു നവീകരണം അല്ലെങ്കിൽ ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ലാത്തൊരു ക്ഷേത്രം. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിലാണ് നമ്മളതിന് ഒരു നവീകരണം വേണം, ഈ രീതിയിൽ ഒരു എന്ത് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥ, നിത്യപൂജകളൊക്കെ ഒരു തരം ഒരു വഴിപാട് പോലെ നടക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു അമ്പലമായിരുന്നു. അത് കഴിഞ്ഞൊരു ആറു മാസത്തിൻ്റെ ഉള്ളിലാണ് ഇതിങ്ങനെ പോരാ, ഒന്നും കൂടി മാറ്റം വരുത്തണം എന്നുള്ള പെട്ടെന്നുള്ളൊരു സാഹചര്യത്തിലൊരു ചിന്താഗതി വന്നതും അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ പതിനൊന്ന് ദിവസത്തെ ഈ പരിപാടി നവീകരണ കലശം. ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് കണക്കാക്കിയിട്ടുള്ള, ആദ്യം ഒരു ഇരുപത് ഇരുപത്തഞ്ച് എന്നൊക്കെ കണക്കാക്കിയെങ്കിലും അതിപ്പോൾ അടുത്തെത്തിയപ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് കണക്കാക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് തരത്തിലാണ് പരിപാടികൾ വരുന്നത്. ഒന്ന് താന്ത്രികമായിട്ടുള്ള പരിപാടികൾ ഉള്ളിൽ, അത് അതിൻ്റെതായിട്ടുള്ള വിദഗ്ധരും തന്ത്രി തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. പിന്നെ പുറത്ത് ഭക്തജനങ്ങൾക്ക് അന്നദാനം, അത് വിപുലമായിട്ടുള്ള രീതിയിൽ മൂന്ന് നേരവും അന്നദാനം, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനം. അതായത് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കണം. വീട്ടിലെ പ്രാരാബ്ധം കാരണം പങ്കെടുക്കാൻ പറ്റാതെ വരരുത്. അവിടെ അമ്പലത്തിൽ വന്നാൽ പതിനൊന്ന് ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്നുള്ള രീതിയിൽ എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പുറമെ നാട്ടിലുള്ള കലാകാരന്മാർ, അവർക്ക് അവരുടെ ഒരു ആരാധന, ഓരോരുത്തർക്ക് അറിയുന്ന രീതിയിലുള്ള ആരാധന, കലാകാരന്മാർക്ക് ആരാധന ആ കല കൊണ്ടാണ്. അത് ദേവൻ്റെ മുമ്പിൽ കലകൾ വെച്ചിട്ട് പ്രദ സമർപ്പിച്ചും കൊണ്ടുള്ള ഡാൻസ് പ്രോഗ്രാം, പാട്ട്, അതുപോലെ പല കലാപരിപാടികളും ഈ പതിനൊന്ന് ദിവസവും അവിടെ നടക്കുന്നുണ്ട്. ദേവന് സമർപ്പിക്കാൻ, അതുപോലെ തന്നെ ഈ പതിനൊന്ന് ദിവസത്തെ അന്നദാനത്തിന് പൂജാതി കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ദ്രവ്യങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ആദ്യ ദിവസം തന്നെ അവിടെ ഒരു കലവറ നിറയ്ക്കൽ എന്നൊരു ചടങ്ങും വെച്ചിട്ടുണ്ട്. അപ്പൊ ഏത് തരത്തിലായാലും ഈ എല്ലാ ഭക്തജനങ്ങൾക്കും, അതിൽ ഈ താന്ത്രിക വശം അറിയുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ജില്ലയിൽ പടിഞ്ഞാറേ അറ്റത്ത് നാഗലശ്ശേരി പഞ്ചായത്തിൽ വാവനൂർ എന്ന സുന്ദരമായ ഒരു ഗ്രാമത്തിലാണ് ഈ പൊയിലം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് മറ്റേതോ ദിക്കിൽ നിന്നും പലായനം ചെയ്ത് ഇവിടെ എത്തുകയും അവർക്ക് പൂജിക്കാനായിട്ട് ഒരു ശിവക്ഷേത്രം നിർമ്മിച്ചു കൊടുത്തു എന്നതുമാണ് ഒരു കേട്ടുകേൾവി. പത്ത് ഇല്ലക്കാരുടെ ഊരായ്മയിൽ ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ വളരെ ഭംഗിയായിട്ട് നടത്തിപ്പോന്നിരുന്നു. പിന്നീട് അധപ്പതനം നിമിത്തം നിത്യനിദാനം മാത്രമായി ചുരുങ്ങുകയും അത് ആ മുടക്കം കൂടാതെ നടക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു നവീകരണ കലശം നൂറ്റ് അമ്പത് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടതായി ഉണ്ടായിട്ടുള്ളതായിട്ട് ആർക്കും കേട്ടുകേൾവിയില്ല. പതിനൊന്ന് ദിവസമായി നടത്തുന്ന ഈ നവ നവീകരണ കലശത്തിന് ക്ഷേത്രത്തിൽ സംഭവിച്ച അശുദ്ധികളുടെ പ്രായശ്ചിത്തങ്ങളും പൂജാ ലോപങ്ങളെ കൊണ്ട് സംഭവിച്ച ചൈതന്യ ച്യുതിയും മാറി.